മാള ഗ്രാമപഞ്ചായത്തിലെ വികസന പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാൻ എൽ ഡി എഫ് മാള പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന വികസന മുന്നേറ്റ കാൽനട ജാഥയുടെ സംഘാടക സമിതി C P I M Mala area committee secretary T K Santhosh ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ വികസന പ്രവർത്തനങ്ങൾ പൊതുവിൽ താഴെ തട്ടിലേക്ക് എത്തുന്നില്ല. വലതുപക്ഷത്തിന്റെ ആളുകൾ പത്ത് രൂപ വെച്ചാൽ മുടക്കിയാൽ നൂറ് ബോർഡ് വയ്ക്കും. നമ്മുടെ ആളുകൾ ഇവിടെ ഇപ്പൊ പറഞ്ഞു, നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ വേണമെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മാള ടൗണിന്റെ വികസനം നടപ്പിലാക്കാൻ പോകുന്ന കോടിക്കണക്കിന് രൂപയുടെ പ്രഖ്യാപിക്കപ്പെട്ട വികസന പദ്ധതികൾ എല്ലാം ഒരു ഭാഗത്തുണ്ട്. നമുക്കറിയാം, മുകൾത്തട്ട് സംസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുകയാണ്. അപ്പൊ സംസ്ഥാനത്തു നിന്നുള്ള എല്ലാ ഫണ്ടുകളും നാടിന്റെ വികസനത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ച് ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ മാളയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാനായിട്ടുണ്ട് എന്നത് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. മാള ടൗണിന്റെ വികസനമടക്കം.
C P I Mala north secretary M K Babu അധ്യക്ഷത വഹിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് president Bindu Babu, T P Raveendran, V M Valsan, Saleem Pallimuttath, George Nellissery, Cliffy Kalapparambath, Binil Pratap, V S Gopalakrishnan എന്നിവർ സംസാരിച്ചു.